അർജുനും പൂജയും ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ. കാരണം പൂജ പറയുന്നുണ്ട്, അജുവേട്ടാ ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല വീണ്ടും നമ്മൾ കണ്ടുമുട്ടുമെന്ന്. പിന്നീട് അർജുൻ പറയുന്നുണ്ട്, ഞാനിപ്പോൾ ഇരട്ടി സന്തോഷത്തിലാണ് പൂജ, ഞാൻ അച്ഛനാവാനും കൂടി പോവല്ലേ എന്നുള്ളത്. അങ്ങനെ അവർ ഭയങ്കര സന്തോഷിച്ചിരിക്കുന്ന സീനൊക്കെയാണ് കാണിക്കുന്നത്. അവസാനം അർജുൻ പറയുന്നുണ്ട്, എന്തായാലും ഇന്ന് ഇതാരോടും പറയണ്ട, നമുക്ക് നാളെ ഈ സർപ്രൈസ് എല്ലാവരുടെയും മുന്നിൽ പൊളിക്കാമെന്ന് പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് അഖിലും സ്നേഹവും എവിടെയൊക്കെ ഒരു ട്രിപ്പ് പോകാൻ പ്ലാൻ ചെയ്തിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ അവർ പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ അഖിൽ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ സ്നേഹയോട് പറയുന്നുണ്ട്, നാളത്തെ നമ്മുടെ ട്രിപ്പ് ഞാൻ മറ്റന്നാളിലേക്ക് നീട്ടിവെച്ചു. അപ്പോൾ സ്നേഹ ചോദിക്കേണ്ട, അതെന്ത് പറ്റി അഖിൽ, നാളെയല്ലേ നമ്മൾ ടിക്കറ്റ് എടുത്തത്? അത് കുഴപ്പമില്ലെന്നേ, ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്, നമുക്ക് നാളെ എൻ്റെ വീട്ടിലൊന്ന് പോകാം. അപ്പോൾ സ്നേഹ എന്തിനാ ചോദിക്കുന്നുണ്ട്. സ്നേഹക്കിപ്പം അവിടെ പൂജയുടെ ആ സ്വഭാവമൊക്കെ കൊണ്ട് ഒട്ടും താല്പര്യമില്ല കേട്ടോ അങ്ങോട്ടേക്ക് പോകാൻ. പിന്നെ മാത്രമല്ല അവൾക്ക് അവഗണനയാണല്ലോ അവിടുന്ന് കിട്ടിയത്. അപ്പോൾ അഖിൽ പറയുന്നുണ്ട്, നിനക്ക് പൂജേച്ചിയെ കാണണ്ടേ സ്നേഹ? അപ്പോൾ സ്നേഹക്കൊട്ടും താല്പര്യമില്ലായിരുന്നു കേട്ടോ. നീ പറഞ്ഞിരുന്നില്ലേ അവിടെ ഉള്ളത് പൂജയല്ല വേറെ ആരോണെന്ന്, അത് സത്യമാണ്, അത് റാണിയാണ്, നോക്കിക്കോ നാളത്തെ പത്രത്തിൽ കാണാൻ ബാക്കി വിവരങ്ങളൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ സ്നേഹ സംശയമാണ്, ഒന്ന് തെളിയിച്ച് പറ അഖിൽ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അഖിൽ അവിടെ നടന്ന സംഭവങ്ങളൊക്കെ പറയുന്നുണ്ട്. റാണി പൂജയുടെ പോലുള്ള ആളാണ്, നന്ദ അങ്കിളിൻ്റെ ആദ്യത്തെ വിധത്തിലുണ്ടായ മോളാണെന്നൊക്കെ പറയുന്നുണ്ട്. അവരാണ് അന്ന് ആ സ്വർണ്ണമൊക്കെ മോഷ്ടിച്ച് ഇവിടെ കൊണ്ടുവന്ന് വെച്ചതും അതിൻ്റെ ഡൂപ്ലി എടുത്തിട്ട് മധു ആൻറ്റിൻ്റെ റൂമിൽ വെച്ചതെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പൂജേച്ചി ഇവരുടെ കസ്റ്റഡിയിലായിരുന്നു, എങ്ങനെയോ ഭാഗ്യത്തിന് രക്ഷപ്പെട്ടതാണെന്നൊക്കെ പറയാണ്. അങ്ങനെ ബാക്കി കാര്യങ്ങളൊക്കെ കേട്ടോ. ഇത് കേൾക്കുമ്പോൾ സ്നേഹ ആകെ ഷോക്കാകാണ്. അപ്പോൾ പൂജ തിരിച്ചെത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ സ്നേഹക്കും പൂജനെ കാണാനായിട്ട് ഭയങ്കര തിടുക്കായിട്ടോ. എന്നാൽ നമുക്ക് നാളെ എന്തായാലും വീട്ടിലേക്ക് പോകണം, എനിക്ക് പൂജേച്ചിയെ കാണാൻ പൂതിയാവുന്നുണ്ട് എന്നൊക്കെ പറയാൻ കേട്ടോ സ്നേഹ. ആ എങ്കിൽ നമുക്ക് നാളെ രാവിലെ തന്നെ പോകാമെന്ന് അഖിൽ പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ജയിലിൽ റാണിയും ശ്രീകുമാറും സീതമ്മയും കൂടി അവിടെ ഇരിക്കുകയാണ് കേട്ടോ. സീതമ്മയുടെ ശ്രീകുമാറിൻ്റെ മുഖത്തൊക്കെ ഭയങ്കര സങ്കടമുണ്ട്. സീതമ്മ കരയാണ്. റാണിയാണെങ്കിലോ തലയും താഴ്ത്തി ഇങ്ങനെ കുത്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ സീതമ്മ പറയുന്നുണ്ട്, ഇവളുടെ ഈ നശിച്ച ആർത്തിയാണ് എല്ലാത്തിനും കാരണം. ഇത് കേട്ട് റാണി തല ഉയർത്തിയിട്ട് സീതമ്മനെ അങ്ങ് നോക്കുകയാണ്. എന്താ നോക്കുന്നത്, ഞാൻ പറഞ്ഞത് ശരിയല്ലേ എന്ന് ചോദിക്കാണ്ട് സീതമ്മ. കൊണ്ടുവന്ന് തന്നതും ചെലവാക്കി നല്ല രീതിയിൽ ജീവിക്കാൻ തുടങ്ങിയിരുന്നില്ലേ തള്ളേ, അതെന്തിനാ ചെയ്തത്, അതങ്ങ് ഒഴിവാക്കിയൂടായിരുന്നോ എന്ന് ചോദിക്കാൻ കേട്ടോ. നീ പോകുന്നത് ഇങ്ങനെ ഒരു കുരുത്തം കെട്ട കാര്യത്തിനാണെന്ന് ഞാൻ അറിഞ്ഞോ എന്ന് പറയണ്ട സീതമ്മ തിരിച്ച്. അപ്പോൾ റാണി പറയുന്നുണ്ട്, പിന്നെ ഞാൻ ദുബായിൽ ഷെയ്ഖിൻ്റെ ജോലി കിട്ടി പോയതല്ലേ എന്നൊക്കെ പറയണം. അങ്ങനെ രണ്ടാളും ഭയങ്കര വഴക്കാകാണ്. ഇത് കേട്ട് അവിടെ നിന്നുള്ളൊരു പോലീസ് വരികയാണ് കേട്ടോ. മതി മതി നിർത്തി, ഇവിടെ കിടന്ന് ബഹളം വെച്ചാൽ മൂന്ന് പേര് വിവരം അറിയുമെന്ന് പറയാം കേട്ടോ അദ്ദേഹം വന്നാണ്ട്. അങ്ങനെ അദ്ദേഹം പോയതിന് ശേഷം സീതമ്മ പറയുന്നുണ്ട്, ഈ ചെയ്തത് ഇത്തിരി കൂടിപ്പോയി റാണി, ഒന്നില്ലെങ്കിലും നിൻ്റെ അച്ഛനല്ലേ അയാൾ, ഇങ്ങനെ സീതമ്മ പറഞ്ഞപ്പോൾ അതുവരെ മിണ്ടാതെ നോക്കിയിരുന്ന ശ്രീകുമാർ പറയാണ്, സീതമ്മ പറഞ്ഞതിലും കാര്യമുണ്ട്. അയാൾ നിന്നോട് ചെയ്തത് അനീതിയായിരിക്കും. പക്ഷേ അതിന് അയാളെ കൊല്ലാൻ ശ്രമിച്ചത് വലിയ അബദ്ധമായി എന്നേ ഞാൻ പറയൂന്ന് പറയാണ്. ഇത് കേട്ടപ്പോൾ റാണിക്ക് ദേഷ്യം വരികയാണ്. അവൾ ദേഷ്യത്തിൽ എണീറ്റ് നിൽക്കുകയാണ് കേട്ടോ അവിടുന്ന്. അച്ഛനാണെന്ന് 100% ഉറപ്പിച്ചിട്ടാണ് ഞാൻ അദ്ദേഹത്തെ കൊല്ലാൻ നോക്കിയത്. അതിലെനിക്കൊരു കുറ്റബോധവുമില്ല. അത്രയെങ്കിലും ചെയ്യാൻ സാധിച്ചല്ലോ എന്നുള്ള സന്തോഷത്തിലാണ് ഞാൻ. കുട്ടികൾക്ക് ജന്മം കൊടുത്താൽ മാത്രം പോരാന്നൊക്കെ പറയാം കേട്ടോ. അപ്പോൾ ശ്രീകുമാർ പറയാണ്, അതിന് നിൻ്റെ അമ്മയ്ക്കൊരു കുഞ്ഞുണ്ടെന്ന കാര്യം അയാൾ അറിഞ്ഞില്ലല്ലോ. നിന്നോടും നിൻ്റെ അമ്മയോടും ചെയ്തതിനുള്ള ശിക്ഷയല്ലേ നിൻ്റെ ആ കമ്മീഷണർ മാമൻ അയാൾക്ക് ചെറുപ്പത്തിൽ കൊടുത്തത്. ഇത് കേട്ട് റാണി പറയാണ്, അതിനുശേഷവും അയാൾ ഒറ്റക്കായിരുന്നില്ലേ? മകളെയും ഭാര്യയെയും നഷ്ടപ്പെട്ട് ഒറ്റയ്ക്ക് ജീവിച്ച സമയത്ത് എൻ്റെ അമ്മയെ ഒന്ന് അന്വേഷിച്ച് വന്നോ? അന്നയാൾ അത് ചെയ്തിരുന്നെങ്കിൽ ഇന്ന് എനിക്ക് ഈ ഗതി വരുമായിരുന്നില്ല. നീ പറയുന്നതിൻ്റെ ലോജിക്ക് എനിക്ക് മനസ്സിലാകുന്നില്ല റാണിന്ന് പറയാൻ കേട്ടോ ശ്രീകുമാർ. കമ്മീഷണർ നിന്നെ എന്ത് പറഞ്ഞാണ് ആ വീട്ടിൽ നിർത്തിയതെന്ന് എനിക്കറിയില്ല. ഇപ്പോൾ അത് അനുഭവിക്കാൻ നമ്മൾ മൂന്ന് പേരും മാത്രം. ഇതിനെല്ലാത്തിനും കാരണക്കാരനായ അയാളിപ്പോൾ എവിടെയാണെന്ന് ആർക്കും അറിയുകയുമില്ല. ഇനിയുള്ള കാലം ഈ ജയിലിൽ കിടന്ന് നിനക്ക് പശ്ചാത്തപിക്കേണ്ടി വരുന്നൊക്കെ പറയാം കേട്ടോ റാണിയോട്. തെറ്റാണ് ചെയ്തതെന്ന ബോധ്യമുണ്ടെങ്കിലല്ലേ പശ്ചാത്തപിക്കേണ്ട ആവശ്യമുള്ളൂ. എന്നെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ അർത്ഥമുള്ളത് എന്തെങ്കിലും ചെയ്തെന്ന് തോന്നുന്നുണ്ടെങ്കിൽ അത് ഇതാണ്. ഇങ്ങനെയൊക്കെ പറയാം കേട്ടോ റാണി. അപ്പോൾ സീതമ്മക്ക് ദേഷ്യം വരികയാണ്. നിൻ്റെ മനസ്സെന്താടി, കല്ലാണോ എന്നൊക്കെ ചോദിക്കാൻ കേട്ടോ. അങ്ങനെ അവർ മൂന്ന് പേരുടെ സംസാരം ജയിലിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. സീതമ്മ നിൻ്റെ മനസ്സെന്താ കല്ലാണോന്ന് പറയുമ്പോൾ റാണി പറയുന്നുണ്ട്, അതെ, ഞാൻ എൻ്റെ മനസ്സിനെ അങ്ങനെ പാകപ്പെടുത്തിയെടുത്തതാണ്. മറ്റുള്ളവരോടൊന്നും എനിക്കൊരു സിമ്പതിയോ സെൻറ്റിമെൻറ്റ്സോ ഒന്നുമില്ല. ഞാൻ വളർന്നപ്പോൾ ഞാൻ എൻ്റെ മനസ്സിനെ പാകപ്പെടുത്തി ഈ രീതിയിലാക്കിയതാണെന്ന് പറയാം കേട്ടോ. പിന്നീട് രാവിലെ കിരൺ അവിടെ എത്തുകയാണ്. ജയിലിൻ്റെ അടുത്ത് വന്ന് മൂന്ന് പേരെയും വാച്ച് ചെയ്യുന്നുണ്ടായിരുന്നു. ശേഷം ആദ്യം ശ്രീകുമാറിനെ വിളിക്കുകയാണ് കേട്ടോ ചോദ്യം ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നീട് കാണിക്കുന്നത് സ്നേഹയും അഖിലും കൂടി അർജുൻ്റെ വീട്ടിലേക്ക് എത്തുകയാണ് കേട്ടോ. സ്നേഹ ഓടിക്കയറി ചെന്ന് തന്നെ പൂജേച്ചി എവിടെയെന്ന് ചോദിച്ചിട്ടാണ്. ഇതുവരെ ഉണ്ടായിരുന്നത് യഥാർത്ഥ പൂജയല്ലെന്ന് അറിഞ്ഞത് മുതൽ അവൾക്ക് അവിടെ എത്താൻ ഭയങ്കര ധൃതിയായിരുന്നു കേട്ടോ. അങ്ങനെ പൂജയെ കാണുകയാണ്. പൂജേച്ചി എന്ന് പറഞ്ഞ് കെട്ടിപ്പിടിക്കുകയാണ് കേട്ടോ. പൂജക്കും ഇവരെ കാണുമ്പോൾ സന്തോഷമാവുകയാണ്. ചേച്ചിയുടെ പെരുമാറ്റ സ്വഭാവമൊക്കെ ആകെ മാറി എന്നുള്ള ടെൻഷനിലായിരുന്നു ഞാൻ. ഇപ്പോഴാണ് ഇങ്ങോട്ട് വരുമ്പോൾ ആ പഴയ വൈബുള്ളതെന്നൊക്കെ പറയാം കേട്ടോ. ആ റാണി അവൾ എന്തൊക്കെയാണ് ഇവിടെ ചെയ്തു കൂട്ടിയത്. അഖിലിനെയും അർജുനെയും തമ്മിൽ തെറ്റിപ്പിച്ചു. എന്നെ ഒരു കള്ളിയായി മുദ്ര കുത്തി. ഈ വീട്ടിലുള്ളവരുടെ മുഖത്ത് നോക്കത്തക്ക വണ്ണം എന്നെ കള്ളിയാക്കിയിരുന്നു എന്ന് പറയാണ്. ഈ വീടിൻ്റെ പടി ഇനി കയറില്ല എന്ന് മനസ്സിലുറപ്പിച്ചിട്ടാണ് അന്ന് ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയത്. ഇവിടെ ഉണ്ടായിരുന്നത് പൂജേച്ചിയല്ല എന്നറിഞ്ഞപ്പോൾ എനിക്ക് എന്തെന്നില്ലാത്ത സന്തോഷമാണ് ചേച്ചി എന്ന് പറയാം കേട്ടോ. എന്തായാലും ഇപ്പോൾ ആണ് ആശ്വാസമായത് എന്നൊക്കെ പറയാണ്. പിന്നീട് പൂജയോട് ചോദിക്കുന്നുണ്ട്, ചേച്ചിക്ക് എന്താ പറ്റിയത്, എന്താ ഉണ്ടായതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ പൂജ ഉണ്ടായ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും മാധുരിയമ്മയൊക്കെ അവിടെ എത്തിയിരുന്നു. അങ്ങനെ അവരെല്ലാവരും കൂടി സന്തോഷത്തോടെ സംസാരിച്ചിരിക്കുകയാണ്. പിന്നെ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്.
പിന്നീട് പോലീസ് സ്റ്റേഷനിൽ ശ്രീകുമാറിനെയും സീതമ്മയെയും കിരൺ നന്നായിട്ട് പെരുമാറിയിട്ടുണ്ട് കേട്ടോ ക്വസ്റ്റ്യൻ ചെയ്യുന്നതിന്റെ ഇടയിൽ. അവസാനം റാണിയെ വിളിക്കുകയാണ്. നിന്നെ ആരാണ് അർജുന്റെ വീട്ടിൽ ഇങ്ങനെ വേഷം കെട്ടി അഭിനയിക്കാൻ വേണ്ടി അയച്ചതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ റാണി പറയുന്നുണ്ട്, എന്നെ ആരും അയച്ചതല്ല, ഞാൻ എന്റെ സ്വന്തം ഇഷ്ടത്തിന് പോയതാണ്. എനിക്ക് എന്റെ സത്യാവസ്ഥകളൊക്കെ അറിഞ്ഞപ്പോൾ അവിടെയുള്ളവരോട് പക ഉണ്ടായിരുന്നു. അപ്പോൾ ആ കുടുംബം നശിപ്പിക്കുക എന്നുള്ളത് എന്റെ ഒരു ലക്ഷ്യമായി മാറി. അങ്ങനെ ഞാൻ അവിടെ കയറി ചെന്നതും പൂജയായിട്ട് അഭിനയിച്ചതും. പക്ഷേ എന്റെ ലക്ഷ്യങ്ങളൊന്നും എനിക്ക് പൂർണ്ണമായിട്ട് അങ്ങ് നിറവേറ്റാൻ പറ്റിയിട്ടില്ല. എങ്കിലും ചെറിയൊരു ആശ്വാസമുണ്ട്. ഇതൊക്കെ അവൾ പറയുന്നത് ഒട്ടും ഭയമില്ലാതെ കേട്ടോ. അവൾക്ക് പോലീസ് ഒരു പുല്ലാണ് എന്ന നിലയിലാണ് കേട്ടോ അവളുടെ ആ ഒരു പെരുമാറ്റം കണ്ടാൽ. അപ്പം കിരൺ പറയുന്നുണ്ട്, കമ്മീഷണർ അല്ലേടി നിന്നെ അങ്ങോട്ട് അയച്ചത്? എങ്ങനെ തിരിച്ചും മറിച്ചും ചോദിച്ചാലും റാണി കമ്മീഷണറുടെ പേരൊന്നും പറയുന്നില്ല കേട്ടോ. കാരണം അവൾക്കറിയാം അദ്ദേഹം വന്നാൽ അവളെ പുറത്തിറക്കും എന്നുള്ളത്. അങ്ങനെ അവളെ ചോദ്യം ചെയ്യുന്നതിനിടക്കാണ് അവിടേക്ക് ശ്രീകുമാറിനെ സീതമ്മയെയും കൊണ്ടുവരുന്നത്. അവരുടെ കോലം കണ്ടിട്ട് റാണിയാക്കി നിൽക്കുകയാണ് കേട്ടോ. ശ്രീകുമാറിന്റെ മുഖത്തൊക്കെ നന്നായിട്ട് അടി കിട്ടിയതിന്റെ പാടുണ്ട് കേട്ടോ. സീതമ്മക്കും അതേ നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കിരൺ പറയുന്നുണ്ട്, ഇവർ സമ്മതിച്ചല്ലോ, എല്ലാം നീ പറഞ്ഞിട്ടാണ്, നിങ്ങൾ മൂന്ന് പേരും പ്ലാൻ ചെയ്തിട്ടാണ് ഇതൊക്കെ ചെയ്തതെന്നാണല്ലോ. എന്ത് എങ്ങനെ ചോദിച്ചാലും ഒന്നും വിട്ടു പറഞ്ഞു കൊടുക്കാനുള്ളൊരു ഭാവമില്ലായിരുന്നു കേട്ടോ റാണിയുടെ മുഖത്ത്.